ഡോക്ടർ അസഹനീയമായ വേദനയാണ് അടിവയറ്റിൽ ഭയങ്കര വേദനയാണ് സഹിക്കാൻ പറ്റുന്നില്ല ഇന്നലെ രാത്രി തീരെ ഉറങ്ങാൻ തന്നെ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേഷ്യൻസ് വരാറുണ്ട് ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും വിളിക്കുന്നത് ആ വേദന സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രയാസം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് അധികവും മൂത്രക്കല്ല് കാരണമാണ് ഉണ്ടാവാറുള്ളത് മൂത്രക്കല്ല് കാരണം പ്രധാനമായിട്ട് നമ്മുടെ അടിവയറ്റില് അതുപോലെ താഴെ ഊരക്ക് അതെങ്കിൽ ലോവർ ബാക്കിൽ നന്നായിട്ട് വേദന ഉണ്ടാവുക അങ്ങനെ അസഹനീയ സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറമായിട്ടുള്ള വേദനകൾ ഉണ്ടാവുക ഇതുമായി ബന്ധപ്പെട്ട് ഈ മൂത്രക്കല്ലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ മൂത്രക്കല്ല് എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക ഈ വേദന എങ്ങനെ പരിഹരിക്കാം ഈ മൂത്രക്കല്ല് സ്ഥിരമായിട്ട് ഉണ്ടാവുക അതിങ്ങനെ സ്ഥിരമായിട്ട് മാറ്റാൻ പറ്റുമോ അത് വീണ്ടും വീണ്ടും ഒരുപാട് സംശയങ്ങൾ ആളുകൾ ചോദിക്കാറുണ്ട് മൂത്രക്കല്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ കാലിക്കറ്റ് ആൻഡ് വണ്ടൂർ മൂത്രക്കല്ല് എന്ന് പറയുന്നത് ഒരു നമ്മുടെ അമിതമായിട്ട് വരുന്ന മിനറൽസിൻ്റെയും കാൽഷ്യത്തിൻ്റെയും ഒക്കെ ഹാർഡ് ഡെപ്പോസിറ്റാണ് കിഡ്നിയിൽ അമിതമായിട്ട് കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിലൂടെയൊക്കെ വരുന്ന മിനറൽസ് കാൽഷ്യം ഇതിൻ്റെയൊക്കെ ഡെപ്പോസിറ്റ് കിഡ്നിയിൽ ചെയ്യുന്ന അങ്ങനെ അടിഞ്ഞുകൂടി കൊണ്ടാണ് ഈ മൂത്രക്കല്ല് ഉണ്ടാവുന്നത് മൂത്രക്കല്ല് പല സ്ഥലങ്ങളിലുണ്ടാവാം അഥവാ കിഡ്നിയിൽ ഉണ്ടാവാം മൂത്രസഞ്ചിയിൽ ഉണ്ടാവാം മൂത്രസഞ്ചിയിൽ നിന്ന് പോകുന്ന ഉണ്ടാവാം കാരണം കിഡ്നിയിൽ ഉണ്ടായിട്ട് കല്ല് ഇങ്ങനെ മൂത്രത്തോടൊപ്പം പോന്ന് പോകുന്ന ഇങ്ങനെ ട്യൂബിലൊക്കെ ഉണ്ടാവാം അത് എവിടെയാണോ മൂത്രക്കല്ലുള്ളത് അതിനനുസരിച്ച് നമ്മുടെ ലക്ഷണങ്ങളും മാറാറുണ്ട് ഇതാണ് നോർമൽ മൂത്രക്കല്ല് എന്ന് പറയുന്നത് ഈ കിഡ്നി സ്റ്റോണ് അല്ലെങ്കിൽ റീനൽ കാൽക്കുലൈ മൂത്രക്കല്ല് എന്നൊക്കെ പറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ അസഹനീയമായ വേദനയാണ് സഹിക്കാൻ കഴിയാത്ത വേദനയായിരിക്കും ചിലപ്പം ഊരക്കൊക്കെ കൈ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അടിവയറ്റ് നന്നായിട്ട് പ്രസ് ചെയ്തുകൊണ്ട് കുനിഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും ആളുകൾ നടക്കുക ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ ചുരുണ്ട് കൂടിക്കൊണ്ട് കിടക്കുക ഇതൊക്കെ എൻ്റെ ഒരു അസഹനീയമായ വേദനയെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ് ഈ വേദന ഉണ്ടാകുന്നത് ചിലപ്പം ഈ താഴ്ഭാഗത്ത് ഊരയുടെ ഏറ്റവും താഴ്ഭാഗത്ത് ബാക്കിലെ ഏറ്റവും താഴ്ഭാഗത്താണ് കിഡ്നി ഉണ്ടാവുന്നത് അതുകൊണ്ട് കിഡ്നിയിലാണ് കല്ലെങ്കിൽ ആ ഏത് സൈ സൈഡിലാണോ ഇടത്താണോ വലത്താണോ കല്ലുള്ളത് ആ ഭാഗത്ത് വേദന ഉണ്ടാകും അവിടുന്ന് വേദന നേരെ തിരിഞ്ഞ് നമ്മുടെ അഴകിലോട്ട് മുമ്പിൽ അടിവയറ്റിൽ അഴകിലോട്ട് വേദന റേഡിയേറ്റ് ചെയ്യാറുണ്ട് ഇതിൻ്റെ വേദന എന്ന് പറയുന്നത് ഇനി അതുപോലെ തന്നെ മൂത്രക്കല്ല് മൂത്രസഞ്ചിയിലാണെങ്കിൽ അടിവയറ്റിൽ വേദന ഉണ്ടാകും ആ കല്ല് അവിടുന്ന് താഴേക്ക് ഇറങ്ങി മൂത്ര ട്യൂബിലെത്തിയിട്ടുണ്ടെങ്കിൽ ആ മൂത്രം ഒഴിക്കുന്ന ആ ഭാഗത്തോട്ട് വേദന ഇറങ്ങി വരാറുണ്ട് ഇതാണ് ഇതിന് വേദന എന്ന് പറയുന്ന ലക്ഷണം എന്ന് പറയുന്നത് അതുപോലെ വേദനയുടെ കൂടെ തന്നെ ചില ആളുകൾക്ക് മൂത്രത്തിൽ രക്തം കാണപ്പെടാറുണ്ട് അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഈ മൂത്രക്കല്ല് ആ മൂത്രക്കല്ല് ട്യൂബിലാണോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലാണോ അതിൻ്റെ ചുറ്റുമുള്ള സ്ട്രക്ചറുമായിട്ട് അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളുമായിട്ട് തട്ടി അവിടെ മുറിവുണ്ടായിട്ട് ബ്ലഡ് വരുന്നു ആ ബ്ലഡ് മൂത്രത്തിലൂടെ കാണപ്പെടുന്നു അതാണ് രക്തത്തിൽ മൂത്രത്തിൻ്റെ അംശം കണ്ടെത്തുക എന്ന് പറയുന്നത് ചില ആളുകൾക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന ഉണ്ടാവാറുണ്ട് അഥവാ മൂത്രക്കല്ലിൽ പൂവൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെറിയ കല്ലാ ട്യൂബിലൂടെ വന്ന് വന്ന് ഇങ്ങനെ പൂവാണെങ്കിൽ ആ മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ കടച്ചിലോട് കടച്ചിലും പെയിൻ കില്ലറും ഒക്കെ കഴിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി വരുന്ന വേദനയൊക്കെ ഉണ്ടാവാറുണ്ട് അങ്ങനെ ആ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാവുന്ന എരിച്ചിലുണ്ടാവുക മൂത്രത്തിൽ കളർ വ്യത്യാസം ഉണ്ടാവുക മൂത്രം ഉറ്റിയുറ്റി പോവുക ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ചില ആളുകൾ കണ്ടുവരാറുണ്ട് അതുപോലെ ഈ മൂത്ര പഴുപ്പ് മൂത്രക്കല്ലുണ്ടായതുകൊണ്ട് പഴുപ്പുണ്ടെങ്കിൽ ഈ പനിയുണ്ടാവുക വിറയലും പനിയും ഓക്കാനം ഛർദ്ദി ഇതൊക്കെയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇനി മൂത്രക്കല്ല് പല തരത്തിലുണ്ട് ഒരുപാട് തരത്തിലുള്ള മൂത്രക്കല്ലുകളുണ്ട് ഒന്ന് കാൽഷ്യം സ്റ്റോൺസാണ് കാൽഷ്യം ആണ് അതുപോലെ ഓക്സലേറ്റ് സ്റ്റോൺസ് ആണ് മറ്റൊന്ന് സ്ട്രുവേറ്റ് സ്റ്റോണ് ഇങ്ങനെ രണ്ട് മൂന്നാല് തരത്തിലുള്ള കല്ലുകളാണ് പൊതുവെ കാണപ്പെടുന്നത് കോമൺ ആയിട്ട് എല്ലാ ആളുകളിലും കാണപ്പെടുന്നത് കാൽഷ്യം സ്റ്റോൺസ് കാൽഷ്യം ഓക്സൈഡ് സ്റ്റോണും അതുപോലെ യൂറിക് യൂറിക്കാസിഡ് സ്റ്റോണുമാണ് ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് ആളുകൾ കാണപ്പെടുന്ന സ്റ്റോണുകൾ എന്ന് പറയുന്നത് യൂറിക്കാസിഡ് സ്റ്റോൺ എന്ന് പറയുമ്പോൾ യൂറിക്കാസിഡിൻ്റെ അളവ് ക്രമാതീതമായിട്ട് രക്തത്തിൽ ഉയർന്നു നിൽക്കുക അത് കൃത്യമായിട്ട് മൂത്തത്തിലൂടെ കള മൊത്തത്തിലൂടെ കളയ പമ്പ് ചെയ്ത് പോവാതിരിക്കുക അതിനെക്കാവും യൂറിക്കാസിഡിൻ്റെ അളവ് കൂടി കൂടി വരുന്നു ആ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി അവിടെ കല്ലായി രൂപപ്പെടുന്നു അതുപോലെ തന്നെ കാൽഷ്യം ഓക്സൈലൈഡ് സ്റ്റോൺ ധാരാളമായിട്ട് അത്തരത്തിലുള്ള ആഹാരങ്ങൾ ഓക്സിഡൈറ്റും കാൽഷ്യമൊക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ആ കാൽഷ്യം ഓക്സിലൈഡ് സ്റ്റോൺ കൂടി വരുന്നു ഇനി ഇതെങ്ങനെ മനസ്സിലാക്കുക ഇത്തരത്തിലുള്ള വേദനയുമായിട്ട് ഒരു രോഗി ഒരാൾ നമ്മളെടുത്ത് വരുന്ന സമയത്ത് വേദനകളും അതിന്റെ ലക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി കല്ല് തന്നെ എത്ര സൈസ് ഉണ്ട് കല്ല് എവിടെയാണ് ഉള്ളത് ഈ കല്ല് നമുക്ക് മരുന്നിലൂടെ മാറ്റാൻ കഴിയുന്ന ഒന്നാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കാൻ എടുത്ത് നോക്കും ആദ്യമായിട്ട് അതൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യും ബ്ലഡ് ടെസ്റ്റ് സോറി യൂറിൻ ടെസ്റ്റ് ചെയ്യും ആ യൂറിൻ ടെസ്റ്റിൽ എന്തെങ്കിലും കല്ലുകൾ യൂറിക്കാസിലുണ്ടോ യൂറിക്കാസിൽ സ്റ്റോൺ ഉണ്ടോ അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് കാണപ്പെടുന്നുണ്ടോ കാൽഷ്യം സ്റ്റോൺസ് കാണപ്പെടുന്നുണ്ടോ എന്നൊക്കെ യൂറിനിൽ അറിയാറുണ്ട് ഇനി അതിൽ അറിയില്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ കൃത്യമായിട്ട് കല്ലിനെ കാണാൻ വേണ്ടിയിട്ട് യു എസ് ജി അൾട്രാസൗണ്ട് എന്ന് ചെയ്യും അഥവാ അടിവയത്തിലുള്ള ഒരു അൾട്രാസൗണ്ട് ചെയ്യും ആ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കല്ലിന് എത്ര സൈസ് ഉണ്ട് അഞ്ചെം എം ആണോ പത്ത് എം ആണോ പതിനഞ്ചെ ണോ ഇരുപത് എം എം ഉണ്ടോ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാൻ കഴിയും എവിടെയാണുള്ളത് ഏത് ഭാഗത്താണ് ഏത് എന്ന് കൃത്യമായിട്ട് നമുക്കൊരു ധാരണ കിട്ടും അതിനനുസരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ് എടുക്കണോ ഭക്ഷണത്തിൽ എന്തൊക്കെ കൺട്രോൾ ചെയ്യണമെന്നൊക്കെ നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത് ഇങ്ങനെയുള്ള ഇനി ചില കല്ലുകൾ ചില മൂത്രക്കല്ലുകൾ ഈ സ്കാനിങ്ങിലൂടെ മനസ്സിലാകാത്ത അഥവാ നമ്മളുടെ ജംഗ്ഷനിലൊക്കെ ഉണ്ടാവും മൂത്ര ഈ ഒരു മൂത്രനാളിയുടെയും ഇതിൻ്റെയൊക്കെ ജംഗ്ഷനിൽ വന്നിരിക്കുന്ന കല്ലുകൾ ചിലപ്പോൾ സ്കാനിങ്ങിൽ കണ്ടോളണം എന്നില്ല അപ്പോൾ അത്തരം കേസുകളിൽ നമ്മൾ സി ടി സ്കാന് ചെയ്യും ആ സ്കി സി ടി സ്കാനിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് വിഷ്വലൈസ് ചെയ്ത് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മൂത്രക്കല്ലാണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞു അത് നമ്മുടെ ലക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മളുടെ കാരണങ്ങളൊക്കെ മനസ്സിലാക്കി ഇത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ാണ് അതിന് ട്രീറ്റ്മെന്റ് എടുക്കണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് ഇനി ഇതിന് പ്രധാനമായിട്ട് ഇത്തരങ്ങൾ മൂത്രക്കാലം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെന്ന് കൂടെ അറിഞ്ഞാൽ ഈ കാരണങ്ങൾ ഒഴിവാക്കൽ കൂടെ മാനേജ്മെന്റ് ആണല്ലോ പ്രധാനപ്പെട്ടുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഡീഹൈഡ്രേഷൻ ആണ് അത് വെള്ളം കുടിക്കാത്ത സാഹചര്യം ഉണ്ടാവുക അപ്പം നമ്മൾ നമ്മുടെ ജോലിയിൽ തിരക്കിൽ നമ്മളുടെ തിരക്കിനിടയിൽ പല സോഷ്യൽ വർക്ക് ആവാം അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഓഫീസിലാവാം അല്ലെങ്കിൽ ഇപ്പോൾ എ സി റൂമിലാവാം ദാഹമൊന്നും അറിയുന്നുണ്ടാവില്ല അങ്ങനെ വെള്ളം കുടിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ആവശ്യമുള്ള ശരാശരി ഒരു മനുഷ്യന് ഒരു ദിവസം ആവശ്യമായിട്ടുള്ള രണ്ടര മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കേണ്ടതുണ്ട് ഒരു ശരാശരി മനുഷ്യൻ അത്രയും വെള്ളം കൃത്യമായിട്ട് കുടിക്കാതെ അങ്ങനെ ദീർഘകാലമായിട്ട് വെള്ളം കുടിക്കാതിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അമിതമായിട്ട് വരുന്ന കാൽഷ്യം ഓക്സി യൂറിക്കാസർ ഇതൊക്കെ മൂത്രത്തിലൂടെ ഒലിച്ച് അലിയിച്ച് കളയാൻ പറ്റാതെയാവുന്നു അപ്പം എന്ത് ചെയ്യും ഇത് അവിടെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഈ സ്റ്റോണുകൾ രൂപാന്തരപ്പെടുന്നു അപ്പം വെള്ളത്തിന്റെ അളവ് വെള്ളം കുടിക്കുന്നത് കുറയുന്നത് കൊണ്ടാണ് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ അഥവാ പ്രോട്ടീൻസും സാൾട്ടും അഥവാ ഉപ്പ് ഉപ്പ് അടങ്ങിയിട്ട് ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്ന ആളുകൾ അഥവാ അച്ചാറ് ഉണക്കമീൻ അങ്ങനെ എന്താ പ്രോസസ്സ് ചെയ്ത് കേടുവരാതക്കു വേണ്ടിയിട്ട് ഉപ്പൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആഹാരങ്ങൾ ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ആളുകളിൽ കല്ല് കണ്ടുവരാൻ സാധ്യത കൂടുതലാണ് അതുപോലെ തന്നെ മറ്റു റെഡ് മീറ്റ് റെഡ് മീറ്റ് ബീഫ് പോലെയുള്ളവർക്ക് ധാരാളമായിട്ട് കഴിക്കുന്ന ആളുകൾ അതുപോലെ ചീര ചീര അങ്ങനെ ചായ കോഫി ഈ ചോക്ലേറ്റ് ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നു വല്ല സ്ഥിരമായിട്ട് ഒന്നോ ഒരു ചായ കുടിക്കുന്നു അങ്ങനെയുള്ള കാര്യമല്ല പറയുന്നത് അഡിക്ഷൻ ആയിട്ട് ഒരുപാട് സമയം ചായ കുടിക്കുന്നു കോഫി കുടിക്കുന്നു അതുപോലെ തന്നെ ചീര സ്ഥിരമായിട്ട് അമിതമായിട്ട് കഴിക്കുന്നു ഇതൊക്കെ ചോക്ലേറ്റ്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നു ഇതൊക്കെ ഈ മൂത്രക്കൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് നമ്മൾ ഭക്ഷണത്തിൽ പ്രധാനമായിട്ടൊരു പങ്ക് ഈ മൂത്രക്കല്ലുണ്ട് ഉണ്ടാവാനുള്ള കാരണമാണെന്നുള്ളതാണ് അപ്പോൾ ഇത്തരത്തിലുള്ള അമിതമായിട്ട് ഇപ്പം അമിതമായിട്ട് ഉണക്കമീൻ കഴിക്കുന്നു അമിതമായിട്ട് ഇത്തരത്തിലുള്ള ചോക്ലേറ്റ്സ് കഴിക്കുന്നു അത് കൂടുതലായിട്ട് വരുന്ന ഈ ഓക്സലേറ്റ് കാൽഷ്യം ഈ യൂറിക് ആസിഡ് ഇത് അടിഞ്ഞുകൂടുന്നു കല്ല് രൂപാന്തരപ്പെടുന്നു സ്വാഭാവികമാണ് അപ്പം മറ്റൊരു കാരണം എന്ന് പറയുന്നത് ജെനറ്റിക്കാണ് പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ടൊരാൾക്ക് മൂത്രക്കല്ലുണ്ടെങ്കിൽ അവരുടെ മക്കൾക്കും ഇതൊക്കെയായിട്ട് പാരമ്പര്യമായിട്ട് മൂത്രക്കല്ല് വരാനുള്ള സാധ്യതയും കൂടുതലാണ് ഇനി മൂത്രക്കല്ല് പൊതുവേ കൂടുതലായിട്ട് കണ്ട് വരുന്നത് वे വേനൽക്കാലങ്ങളിലുമാണ്. വേനൽ വേനൽക്കാലങ്ങളിൽ നമുക്ക് ദാഹം കുറച്ച് കുറവായി ദാഹം ഉണ്ടാവും പക്ഷെ വെള്ളം അത്ര കുടിക്കുന്നുണ്ടാവില്ല പൊതുവെ നമ്മൾ വെള്ളം കുടിക്കാൻ കുറവ് മടിയുള്ള ആളുകൾ പിന്മോട്ടുള്ള ആളുകളാണെങ്കിൽ ഈ വേനൽക്കാലത്ത് കുറച്ചുകൂടെ ധാരാളമായിട്ട് വെള്ളം കുടിക്കേണ്ടി വരും കാരണം ഡീഹൈഡ്രേഷൻ ഒരുപാട് നടക്കുകയാണ് നമ്മുടെ ശരീരത്തിലുള്ള ജലാംശം നമ്മൾ വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് അതൊക്കെ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ കൂടുതലായിട്ട് സാധാരണ ഒരാൾ രണ്ടര ലിറ്റർ വെള്ളം കുടിക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് അത് മൂന്ന് മൂന്നര ലിറ്റർ കുടിക്കേണ്ടി വരും അപ്പം അങ്ങനെ വേനൽക്കാലത്താണ് കൂടുതലായിട്ട് ഈ ഡീഹൈഡ്രേഷൻ കാരണം മൂത്രകല്ല് കണ്ടുവരുന്നത് ഇതൊക്കെയാണ് ഈ മൂത്രക്കല്ല് കണ്ടുവരാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് മൂത്രക്കല്ല് എന്താണെന്ന് പറഞ്ഞു അതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞു കാരണങ്ങൾ പറഞ്ഞു ഏതൊക്കെ ടൈപ്പ് ആണ് മൂത്രക്കല്ല് നമ്മൾ പറഞ്ഞു ഈ മൂത്രക്കല്ല് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എന്ത് ചെയ്യണം മൂത്രക്കല്ലുണ്ട് അതെ എനിക്ക് മൂത്രക്കല്ലുണ്ട് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിന് മൂത്രക്കല്ലുണ്ട് എൻ്റെ വീട്ടിലൊരാൾക്ക് മൂത്രക്കല്ലുണ്ട് ഞാൻ എന്ത് ചെയ്യണം മൂത്രക്കല്ലിനെ പരിഹരിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഇല്ലെങ്കിൽ ഈ മൂത്രക്കല്ല് മാറുമോ എന്നുള്ള കാര്യങ്ങൾ വളരെ ചെറിയ വൺ എം എമ്മ് ടു എം എം ത്രീ എം എം ഉള്ള കല്ലുകളൊക്കെ ആണെങ്കിൽ ഭൂരിഭാഗം ആളുകളുടേതും ഇല്ലാതെ തന്നെ കൃത്യമായിട്ട് ജനറൽ മാനേജ്മെൻറ്റിലൂടെ കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ അത് അലിയിച്ച് കളയാൻ സാധി സാധിക്കാറുണ്ട് ഇനി അതല്ല അങ്ങനെ മാറാത്ത ആളുകൾക്ക് കുറച്ചധികം വലിയ കല്ലൊക്കെ ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ പ്രയാസം വേദനയും മറ്റും ഉള്ള ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് ജനറൽ മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കേണ്ടി വരും കൃത്യമായിട്ട് മരുന്നും കഴിക്കേണ്ടി വരും ജനറൽ മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ ഇതിൻ്റെ കാരണം ഒഴിവാക്കുക എന്നുള്ളത് അത് വെള്ളം ധാരാളമായിട്ട് കുടിക്കുക മിനിമം രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വെള്ളം വരെ ഒരു ദിവസം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക മൂത്തക്കാലുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മൾ നമ്മൾ ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഓരോ ബോട്ടിൽ അളന്നുകൊണ്ട് തന്നെ ആ മുമ്പിൽ വെച്ചുകൊണ്ട് വെള്ളം കാണുമ്പോൾ നമുക്ക് കുടിക്കാൻ തോന്നുമല്ലോ അങ്ങനെ മുമ്പിൽ വെക്കുക കാണുന്ന സ്ഥലത്ത് വെള്ളം വെക്കുക അങ്ങനെ ആ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വെള്ളം വരെ ഒരു ദിവസം കുടിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ചീരയുടെ ഉപയോഗം ചായയുടെ ഉപയോഗം കോഫിയുടെ ഉപയോഗം റെഡ്മീറ്റ് ഉപയോഗം അതൊക്കെ കുറക്കുക അതുപോലെ തന്നെ ധാരാളമായിട്ടുള്ള ഉപ്പ് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഉപ്പ് ധാരാളം ചില ആളുകൾക്ക് ഉപ്പ് ഭയങ്കര ഇഷ്ടമായിരിക്കും ഉപ്പ് കൂടുതലൊക്കെ കഴിക്കുക അച്ചാർ ധാരാളമായിട്ട് കഴിക്കുക ഉണക്കമീൻ അല്ലെങ്കിൽ ഉപ്പ് ഇട്ട് വെച്ച സാധനങ്ങളൊക്കെ ഉപ്പിലിട്ടത് വെച്ച് കഴിക്കുക ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുക അങ്ങനെ ഉപ്പ് കൂടുതലിട്ടത് കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നോർമലി നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ഉണ്ടാകും ഡേറ്റ്സ് നമ്മൾ കഴിക്കുന്നു നെഡ്സ് കഴിക്കുന്നു അതൊക്കെ കഴിക്കാം പക്ഷെ അമിതമായാൽ അമൃതവും വിഷവും എന്ന് പറയുന്നത് പോലെ അമിതമാവാതിരിക്കുക നമുക്ക് ആവശ്യമുള്ളത് കഴിക്കുക അനാവശ്യമായിട്ട് കൂടുതൽ നെഡ്സ് കൂടുതൽ ഉപ്പ് ഒന്നും കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വെള്ളം കൃത്യമായിട്ട് കുടിക്കാൻ വേണ്ടി പറഞ്ഞു കൃത്യമായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു ചായ കോഫി അതുപോലെ ചോക്ലേറ്റ്സ് ഉപ്പ് റെഡ് മീറ്റ് അതുപോലെ ചീര അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള ഒക്കെ മാക്സിമം ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക ഇനി അഡിക്ഷൻസ് ആയിട്ട് സ്മോക്കിങ്ങും അതുപോലെ തന്നെ ആൽക്കഹോളൊക്കെ ഉണ്ടെങ്കിൽ ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ പ്രധാനമായിട്ട് ബീറൊക്കെ ഈ മൂത്രക്കാലുണ്ടാകാനും കിഡ്നിയെ ബാധിക്കാനൊക്കെ കാരണമാവാറുണ്ട് അത് ഒഴിവാക്കുക കോള ഡ്രിങ്ക്സ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഈ മൂത്രക്കല്ലിനെ ട്രിംഗർ ചെയ്യാറുണ്ട് കാർബോണേറ്റഡ് ഡ്രിങ്ക്സ് സവനപ്പ് കൊ കോള പോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് മാക്സിമം ഉപയോഗിക്കാതിരിക്കാവുന്നതാണ് ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന രണ്ട് ഒറ്റമൂലികൾ പറയാനാണ് ആഗ്രഹിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒരു നാരങ്ങ ഒരു ഒരു അരമുറി നാരങ്ങ അല്ലെങ്കിൽ ഒരു നാരങ്ങ മുഴുവൻ എടുത്ത് പീഞ്ഞ് അത് അതിലേക്ക് കുറച്ച് വെള്ളം സോറി ഇത് അതിലേക്ക് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തുകൊണ്ട് അഥവാ ഒരു കപ്പ് വെള്ളത്തിൽ ഈ ഒരു ഒരു നാരങ്ങാ മുറിയുടെ നാരങ്ങ മുഴുവൻ പീഞ്ഞ് അത് എല്ലാ ദിവസവും ഒരു ഗ്ലാസ് കുടിക്കുക ഇത് നമ്മളുടെ ഈ മൂത്രക്കല്ലിനെ അലിയിക്കാനും ആ വേദന കുറക്കാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മുടെ ആപ്പിൾ സിഡർ വിനഗർ എന്ന് പറയും എ സി വി ആപ്പിൾ സിഡർ വിനഗർ അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക അത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ അഥവാ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് മിക്സ് ചെയ്യുക എന്നിട്ട് അത് എല്ലാ ദിവസവും കുടിക്കുക അമിതമായിട്ട് കുടിക്കാൻ പാടില്ല കേട്ടോ അമിതമായിട്ട് ആപ്പിൾ സിഡർ വിനഗർ ഒരുപാട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആസ് അസിഡിറ്റ് സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എല്ലാം മിതമാണെന്നും പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിലെടുത്തുകൊണ്ട് അത് കുടിക്കാവുന്നതാണ് അത് ഈ പ്രശ്നം മാറുന്നത് വരെ ലൈഫ് ലോങ് എല്ലാ ദിവസവും കുടിക്കണം എന്നല്ല ഈ ഒരു പ്രശ്നം മാറുന്നത് വരെയാണ് നമ്മളിത് കഴിക്കേണ്ടത് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നാരങ്ങ നീര് പറഞ്ഞല്ലോ ആ നാരങ്ങ നീരി തന്നെ അതിൽ ഒലീവ് ഓയില് മിക്സ് ചെയ്യാം അതിലേക്ക് ഒലീവ് ഓയിലും ഒരു സ്പൂൺ മിക്സ് ചെയ്തിട്ട് അത് സ്ഥിരമായിട്ട് കഴിക്കാം ഇതൊക്കെ നമ്മുടെ ആ വേദനയെ കുറക്കാനും മൂത്രക്കല്ലിൻ്റെ അളവ് പൊടിച്ച് കൊണ്ടുവന്നിട്ട് മൂത്രക്കല്ലില് കുറക്കാനൊക്കെ സഹായിക്കുന്ന ഒറ്റമൂലികളാണ് ഈ കാര്യങ്ങളോടൊക്കെ ഒപ്പം തന്നെ കൃത്യമായിട്ട് സർജറിയോ അല്ലെങ്കിൽ ലേസർ ചികിത്സയോ ഒന്നുമില്ലാതെ മരുന്നിലൂടെ തന്നെ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ് മൂത്രക്കല്ലെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഇന്ന് മൂത്രക്കല്ലിനുള്ളത് ഹോമിയോപ്പതിയിലാണ് കാരണം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എവിഡൻസ് ബേസ് നമുക്ക് കാണാൻ കൂടെ പറ്റും ആദ്യം നമ്മൾ സ്കാൻ ചെയ്യുന്നു മൂത്രക്കല്ല് അഞ്ച് അഞ്ച് എം എം ഉണ്ട് അല്ലെങ്കിൽ പത്ത് എം എം ഉണ്ട് പതിനഞ്ച് എം ഉണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു എന്നിട്ട് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു വെള്ളം കുടിക്കുന്നു മരുന്ന് കഴിക്കുന്നു ആ മരുന്ന് കഴിച്ചൊന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ ആ കലിൻ്റെ സൈസ് കുറഞ്ഞിട്ടുണ്ടാവും അല്ലെങ്കിൽ ആ കലിൻ്റെ പൊസിഷൻ കിഡ്നിയിൽ നിന്ന് മാറി എത്തിയിട്ടുണ്ടാവും അങ്ങനെ ആ സൈസ് ചിലപ്പോൾ ഡിവൈഡ് ചെയ്ത് രണ്ടും മൂന്നും പീസ് ആയിട്ടായിരിക്കും പിന്നെ ട്യൂബിലൂടെ പുറത്തോട്ട് വരുന്നുണ്ടാവും നല്ലൊരു ഡോക്ടറെ കാണിക്കുക ഡയഗ്നോസ് ചെയ്യുക മൂത്രക്കല്ലാണെന്നുള്ളത് മൂത്രക്കല്ലാണെന്ന് അവർ പറയുന്ന ശ്രദ്ധിക്കാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അവോയ്ഡ് ചെയ്യേണ്ടത് അവോയ്ഡ് ചെയ്യുക കഴിക്കാൻ പറയുന്നത് കഴിക്കുക വെള്ളം കുടിക്കാൻ പറയുന്നത് കുടിക്കുക മരുന്ന് കൃത്യമായിട്ട് കഴിക്കുക കൃത്യമായിട്ട് നല്ല മെഡിസിൻസിലൂടെ നല്ല പ്രോപ്പറായിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നിലൂടെ തന്നെ ഒരു പ്രയാസവും ഇല്ലാതെ വേറെ സർജറികളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായി ഈസി ആയി ഫലപ്രദമായിട്ട് മൂത്രക്കല്ലിനെ മാറ്റിയെടുക്കാൻ കഴിയും ഹോമിയോപ്പതി മരുന്നിലൂടെ മൂത്രക്കല്ല് മാറ്റുമ്പോൾ പിന്നീട് അത് വരാനുള്ള സാധ്യത കുറവാണ് നമ്മൾ സർജറി ഒക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് വീണ്ടും അത് കല്ല് വരാൻ സാധ്യത കൂടുതലാണല്ലോ അപ്പോൾ കല്ല് വരാനിൽ വരാതിരിക്കാനുള്ള കൂടെയാണ് ഹോമിയോപ്പതിയിലൂടെ നമ്മൾ ചെയ്യുന്നത് അതുകൊണ്ട് കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിച്ച് അതിൽ ടാബ്ലറ്റ്സും ഉണ്ടാവും ഡ്രോപ്സ് തുള്ളി മരുന്നും ഒക്കെ ഉണ്ടാവും കൃത്യമായിട്ട് ചില ആളുകൾക്ക് ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ അത് മാറിയേക്കാം ചില ആൾക്ക് മൂന്ന് മാസം വേണ്ടി വരും കുറച്ച് നല്ല ഉള്ള കല്ലാണെങ്കിൽ അതിലധികം കുറച്ച് വേണ്ടി വരും അത് കുറച്ച് കാലം കൃത്യമായിട്ട് കഴിച്ചാൽ നമ്മുടെ ആ ലക്ഷണങ്ങളും പ്രയാസങ്ങളും കല്ലൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എല്ലാവർക്കും നന്ദി നമസ്കാരം